അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഇന്നു നാം കുടുംബത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2026 കുടുംബകാര്യങ്ങളുടെ വർഷമായി UAEയുടെ ആദരണീയനായ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുടുംബം രൂപീകരിക്കുന്നതും അത് വേണ്ട വിധം സംരക്ഷിക്കുന്നതും നമ്മുടെ മതപരമായ ബാധ്യതയും ഉത്തരവാദിത്വവുമാണ്, രാജ്യത്തോടുള്ള കടപ്പാടാണ്. ജീവൻ നിലനിൽക്കുന്നതും അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതും കുടുംബത്തിലൂടെയാണ്. എല്ലാ പ്രവാചകന്മാരുടെയും രീതിയായിരുന്നു കുടുംബ രൂപീകരണവും സന്താന ശിക്ഷണവും. അള്ളാഹു തന്നെ അക്കാര്യം ഖുർആനിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. താങ്കൾക്ക് മുമ്പും നാം പ്രവാചകന്മാരെ നിയോഗിക്കുകയും അവർക്ക് ഇണകളെയും സന്താനങ്ങളെയും നൽകുകയും ചെയ്തു. ആദം നബിയുടെ, നൂഹ് നബിയുടെ, ഇബ്രാഹിം നബിയുടെ കുടുംബങ്ങളെക്കുറിച്ച് പറയുന്ന വിശുദ്ധ ഖുർആൻ യഅ്കൂബ് നബിയുടെയും അയ്യൂബ് നബിയുടെയും മൂസാ നബിയുടെയും കുടുംബത്തിൻ്റെ കഥയും വിവരിച്ചിട്ടുണ്ട്. മൂസാ നബിയുടെ ഉമ്മയെക്കുറിച്ചും സഹോദരനെക്കുറിച്ചും സഹോദരിയെക്കുറിച്ചും ഈസാ നബിയെക്കുറിച്ചും അവരുടെ ഉമ്മയെക്കുറിച്ചുമെല്ലാം ഖുർആൻ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രവാചകന്മാരുടെ കുടുംബങ്ങൾ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്ന മാതൃകകളാണ്. അവരെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് നാം അത് അനുധാവനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അവരല്ലാഹുവിൽ നിന്ന് സന്മാർഗം ലഭിച്ചവരാണ്. ആ സന്മാർഗം താങ്കളും അനുധാവനം ചെയ്യുക എന്നാണ് പ്രവാചകരോട് വിശുദ്ധ ഖുർആൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം കുടുംബത്തെ നന്നായി പരിഗണിക്കുക, കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക, കുടുംബത്തിൻ്റെ മൂല്യവും വിലയും നാം അംഗീകരിക്കുകയും വിശ്വസ്തത സംരക്ഷിക്കുകയും ചെയ്യുക. ഓരോരുത്തരോടും അവരേൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നാളെ അള്ളാഹു ചോദിക്കുമെന്നും ആ ഉത്തരവാദിത്തം നിറവേറ്റിയോ എന്ന് പരിശോധിക്കുമെന്നും അങ്ങനെ കുടുംബനാഥനോട് കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് വരെ അള്ളാഹു ചോദിക്കുമെന്നും പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കുടുംബമെന്നാൽ അനുഗ്രഹീതമായ ഒരു വൃക്ഷം പോലെയാണ്. ചില്ലകളും കൊമ്പുകളും വർദ്ധിക്കും തോറും ആ വൃക്ഷത്തിൻ്റെ തണൽ പരന്നുകൊണ്ടേയിരിക്കും, ഫലങ്ങൾ വർദ്ധിച്ചുകൊണ്ടുമിരിക്കും. എന്നാൽ കുടുംബമെന്ന മഹാവൃക്ഷത്തിൻ്റെ ചില്ലകളെന്നാൽ മക്കളാണ്. ആ മക്കൾ നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷവും ആനന്ദവും സൗന്ദര്യവുമാണ്. സമ്പാദ്യവും സന്താനങ്ങളും ഭൗതിക ജീവിതത്തിൻ്റെ ആഡംബരങ്ങളാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രവാചകന്മാരെല്ലാം അള്ളാഹുവിനോട് സന്താനങ്ങളെ ചോദിക്കുകയും അതുവഴി തങ്ങളുടെ തലമുറയുടെ നിലനിൽപ്പ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു ആരാധിക്കപ്പെടണമെന്നാണ് അവരാഗ്രഹിച്ചത്. ഇബ്രാഹിം നബി അള്ളാഹുവിനോട് പറഞ്ഞത്, അള്ളാഹുവെ, സജ്ജനങ്ങളിൽ നിന്ന് എനിക്കു നീ മക്കളെ ഓശാരമായി നൽകണമേ എന്നാണ്. എന്നാൽ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: അള്ളാഹുവെ, നിന്റെ കാരുണ്യത്താൽ എനിക്കൊരു പിൻഗാമിയെ നീ പ്രദാനം ചെയ്യണമേ, അവൻ എൻ്റെ അനന്തരാവകാശിയാവണം, യഅ്കൂബ് കുടുംബത്തിൻ്റെയും പിന്മുറക്കാരനാവണം.
കുടുംബവും മക്കളുണ്ടാവുന്നതും വളരെ പ്രധാനമായതുകൊണ്ടാണ് നിങ്ങൾ സ്നേഹസമ്പന്നയും ധാരാളം മക്കളുണ്ടാവുന്നവരെയും വിവാഹം കഴിക്കുക എന്ന് പ്രവാചകർ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. മക്കളുടെ കാര്യത്തിൽ ഭാരിച്ച ജീവിത ചെലവുകളോ ഞെരുക്കങ്ങളോ നമുക്ക് തടസ്സമാവരുത്. കാരണം അവർക്കും നമുക്കും അന്നം നൽകുന്നത് അള്ളാഹുവാണ്. ഓരോ കുഞ്ഞു ജനിക്കുമ്പോഴും ആ കുഞ്ഞിനോടൊപ്പം കുഞ്ഞിൻ്റെ അന്നവും അള്ളാഹു സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾ രാജ്യത്തിൻ്റെ കരുത്താണ്, സമൂഹത്തിൻ്റെ അഭിമാനമാണ്, നമുക്ക് നമ്മുടെ വാർദ്ധക്യകാലത്തെ കാവലും കരുതലുമാണ്. മാത്രമല്ല, നമ്മുടെ പ്രവാചകർക്ക് അന്ത്യനാളിൽ അഭിമാനം കൊള്ളുവാനുള്ള കാര്യവുമാണ്. നമ്മുടെ മക്കളിൽ ചിലർ നമുക്ക് വയസ്സാവുമ്പോൾ സംസാരം കൊണ്ട് നമ്മെ ആശ്വസിപ്പിക്കും. വേറെ ചിലർ സമ്പത്ത് കൊണ്ട് നമുക്ക് സഹായമാകും. വേറെയും ചിലർ അവരെത്തിപ്പെട്ട ഉന്നതമായ പദവികൾ കൊണ്ട് നമുക്ക് അന്തസ്സും അഭിമാനവും പകരും. വല്യുപ്പമാരും വല്യമ്മമാരും ഉപ്പമാരും ഉമ്മമാരും പേരമക്കളും മക്കളുമെല്ലാം ഒത്തുചേരുന്ന വീട്, മൂല്യങ്ങൾ പരസ്പരം കൈമാറുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന വീടുകൾ എത്ര സുന്ദരമാണ്. കുടുംബത്തിൻ്റെ പവിത്രതയും മഹത്വവും ഉൾക്കൊണ്ടുകൊണ്ടാണ് 2026 കുടുംബകാര്യങ്ങളുടെ വർഷമായി ആചരിക്കുവാൻ നമ്മുടെ ആദരണീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ ഉടമ്പടിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഏറ്റവും ബലിഷ്ഠമായ ഉടമ്പടി എന്നാണ്. അതുകൊണ്ട് നാം കുടുംബ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക. നമ്മുടെ മക്കളെ ഈമാനിക മൂല്യങ്ങളിൽ നല്ല സ്വഭാവങ്ങളോടെ നാം വളർത്തിയെടുക്കുക. രാജ്യത്തോടുള്ള സ്നേഹവും സേവന സന്നദ്ധതയും രാഷ്ട്ര നേതൃത്വത്തോടുള്ള വിധേയത്വവും ഉത്തരവാദിത്വ ബോധവും നാം അവരിൽ നിറച്ചു കൊടുക്കണം. അങ്ങനെ രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്കുള്ള പ്രയാണം പൂർത്തീകരിക്കാനാവണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.